രേണുവിനൊക്കെ നമുക്ക് ചപ്പാത്തി ചപ്പാത്തി വലിയ ടേസ്റ്റ് ഒന്നുമല്ല, നമ്മുടെ കറിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. കുറച്ച് വലിയ പീസ് ചെയ്തപ്പോൾ രേണുവിന് കൊടുക്കാം. ഓക്കെ, ഞാൻ ആ വെച്ചിരാ ആമാ വായ കുറച്ച് നോക്കും. രേണുവിന് കൊടുത്തിട്ടുണ്ട് കേട്ടാ. നമ്മുടെ മീനുക്കുട്ടിക്ക് അടിപൊളി. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പന്നീർ ഗ്രേവിയാണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ പറയുക, സവാള കുനുകുനാന്നരിഞ്ഞത്, പട്ട, കരാമ്പു, ഏലക്ക, ഇഞ്ചി പൂണ്ട് പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ്, ആരും മിസ് ചെയ്യരുത്. അപ്പൊ നേരെ പോയി വീഡിയോ കണ്ടിട്ട് വരൂ. അപ്പൊ നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് പന്നീർ ഗ്രേവിയാണ്. പന്നീർ ഗ്രേവിക്ക് വേണ്ടി ഞാൻ ഫസ്റ്റ് പകുതി വെങ്കായം അരിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷമാണ് ഓർമ്മ വന്നത് വീഡിയോ എടുത്തില്ല എന്ന്. നിങ്ങൾ ഒരുപാട് അരിഞ്ഞ് വീഡിയോ കാണിച്ച് ബോറടിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ഫുള്ളായിട്ട് എടുക്കാതിരിക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പൊ ഈ വെങ്കായം ഇതെങ്ങനെ പൊടിപ്പൊടിയായിട്ട് അരിയുക. ഞാൻ തന്നെയാണ് അരിഞ്ഞത്, വേറെ ആരുമല്ല. ഞാൻ എനിക്ക് ചെയ്യുന്ന കാര്യങ്ങളിൽ വേറെ ആരുടെയും ഹെൽപ്പ് വേണ്ട. അപ്പോൾ ഇത് ഫുള്ള് അരിഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്കി കാണാം. ഓക്കെ, ഒരുപാട് നിങ്ങൾ ബോറടിക്കണ്ട, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പന്നീർ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതൊന്നും അരിയുമ്പോൾ നിങ്ങളെ കാണിക്കേണ്ട വിചാരിച്ചിട്ടാണ് ഇതൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പന്നീർ എടുക്കാം. പന്നീർ എടുത്തിട്ട് ഇതിനെ ഇതാ ഇങ്ങനെ
മൂന്ന് പീസായിട്ട് കട്ട്.
ടക്ക ടക്ക ടക്ക, ഇതാ സൗണ്ട് വരുന്നില്ല, ടക്ക ടക്കെന്ന് സൗണ്ട് വരണം. ഞാൻ കുറച്ച് മെല്ലെ ആയതുകൊണ്ട് അതിൻ്റെ സൗണ്ട് കിട്ടുന്നില്ല. ഓക്കെ, എന്നിട്ട് ഇതാ
മൂന്ന് മൂന്ന് പീസ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അടുത്തത് ഇങ്ങനെ
ഒന്ന്, രണ്ട്, മൂന്ന്. ഒട്ടും
കച്ച കച്ചെന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് വേർത്ത് ഒഴുകുന്നുണ്ട് കേട്ടോ, നല്ല വെയിലാണ്, അതുകൊണ്ടാണ് നല്ല ചൂട്. അത്ര ഞാൻ അവിടെ കഷ്ടപ്പെടുമായിരുന്നു, അതുകൊണ്ട്.
എല്ലാ
ആ അങ്ങനെ സൗണ്ട് വരണം, അങ്ങനെ. ഓക്കെ, ഇനി നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റാം. സഞ്ജയ് കൃഷ്ണൻ വീഡിയോ കൊടുക്കുന്നു, വേറെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇവിടെ വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ
പന്നീർ
ഇതാ നമ്മുടെ പന്നീർ ഇവിടെ, പന്നീറിനെ ഇവിടെ നമ്മൾ കച്ച് കച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം റെഡി. ഇനി നമുക്ക് നമ്മുടെ രംഗത്തോട്ട് കിടക്കുന്നതാണ്. നമ്മൾ നമ്മൾ
കുക്കിങ്ങിലോട്ട്.
അപ്പോൾ നമ്മളിവിടെ എല്ലായിടത്തും അല്ല, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പന്നീർ ഗ്രേവിയാണ്. അപ്പോൾ നമ്മളിതിന് മുന്നേ പന്നീർ ബട്ടർ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറയാം. ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താ പറയുക, സവാള കുനുകുനാന്നരിഞ്ഞത്, പട്ട, കരാമ്പു, ഏലക്ക, ഇഞ്ചി പൂണ്ട് പേസ്റ്റ്, അതായത് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, തക്കാളി പേസ്റ്റ് ആക്കിയത്. പിന്നെ ഇവിടെ നമ്മൾ പൊടികൾ എടുത്തു വെച്ചിട്ടുണ്ട്. മുളക് പൊടി, ഗരം മസാലപ്പൊടി, ജീരകപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാഷ്യൂനട്ട്, പിന്നെ കസകസയും കൂടെ ഇത് അവിടെ അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടെന്ന് വിചാരിക്കണം. ഇതാ കസകസയുണ്ട്, അരയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നു. പിന്നെ ഒരു കുറച്ച് ബട്ടർ വെച്ചിട്ടുണ്ട്.
ബട്ടർ.
അപ്പോൾ നമുക്കിത് ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ ഇതിവിടെ മാറ്റി വെക്കാം. നമുക്ക് അരയ്ക്കേണ്ട സാധനമല്ലേ, അതുകൊണ്ട്. എന്നിട്ട് നമുക്കിനി സ്റ്റവ് ഓൺ ചെയ്യാം. സ്റ്റവ് കത്തിക്കാം. സ്റ്റവ് കത്തിച്ചു. ഇതാരാ അടുത്തിങ്ങനെ ആക്കി വെച്ചിരിക്കുന്ന പക്കുവിനെ? ചെറിയൊരു സൗണ്ട് ഉണ്ടാവും, അപ്പുറത്ത് വാഷിംഗ് മെഷീൻ ഓടുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചു. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ഞാൻ ഒരു തവി ഒന്ന് എടുത്തിട്ട് വരട്ടെ. തവി എടുത്തു. നമുക്ക് ഇതിലോട്ട് ഞാൻ എന്താ ഇതൊന്നും അരിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തന്നില്ലാന്നൊന്നും വിചാരിക്കരുത്, കാരണം വീഡിയോ ഓവർ ലെങ്ത് ആവുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. നമുക്കിതിലോട്ട് ഒരു സ്പൂണ് ബട്ടർ എടുത്തിടാം. ഒന്ന് സിം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് സിമ്മാക്കി വെച്ചിട്ട് നമുക്കിതിലോട്ട് ഒരു സ്പൂണ് ബട്ടർ ഇടാം കേട്ടോ. ഇവിടെ ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മൾ ബൾബൊന്ന് മാറ്റണം. വെളിയിൽ പോയിട്ടില്ല അതിന് ശേഷം, അതാണ്. നമ്മൾ ഒരു സ്പൂൺ ഇനി ബട്ടർ ഇത്രയേ ഉള്ളൂ, നമുക്കായിട്ട് നമ്മൾ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബട്ടർ നന്നായി ചൂടായി. ഇതിലോട്ട് നമുക്ക് നമ്മളിവിടെ വെച്ചിരിക്കുന്ന പട്ട, അതായത് കറുവപ്പട്ട, കരാമ്പു, ഏലക്ക, ഇതിനും കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാം. അത് മൂന്നിനും നമ്മൾ അതിലോട്ട് ഇട്ടു. നല്ല മണം, നല്ല ബട്ടറിൻ്റെ മണം വരുന്നുണ്ട്. നമ്മളൊരു സാധനം എടുത്തു വെക്കാൻ മറന്നു. കുറച്ച് ഒരു അര കാ കാ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ആ ജീരകത്തിന് ഈ പട്ടയും ഇത് ഇതായി കഴിഞ്ഞാൽ ജീരകം ഇടാം. ജീരകം ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാവട്ടെ, നല്ല ചൂട് കയ്യിലിങ്ങനെ വെച്ചതുകൊണ്ടേ ചൂടായിരിക്കും. ജീരകം ഇട്ടിട്ടുണ്ട്. ആ ജീരകം ഒന്ന് മൂത്തു. ആ മൂത്തതിന് ശേഷം നമുക്ക് ഇതാ ഒരു കപ്പ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ഒരു കപ്പ് സവാളേനെ നമുക്ക് ഇതിലോട്ട് ഇടാം.
ഒരു കപ്പ് സവാള ഇടാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് ആവശ്യത്തിന്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പെടുത്തിടാം. ചുമ്മാ ആ വെങ്കായം ഒന്ന് ഒന്ന് വതങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാ. ഫ്രൈ ആവട്ടെ, എന്നിട്ട് കാണിക്കാം. നിങ്ങൾക്ക് ബോറടിക്കണ്ട ഒരുപാട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് ആവശ്യത്തിന് വെങ്കായം, ആവശ്യത്തിന് സവാള ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ട് എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്തത് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിലോട്ട് ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ഞാനിവിടെ വേർത്ത് ഒഴുകുന്നു, നോക്കൂ, എന്റെ വേർത്ത് കുളിക്കുന്ന കണ്ടോ? ഓ, എന്തൊരു ചൂടാണോ ചൂട്, ഭയങ്കര ചൂട്. ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഒരു സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടു. കുറച്ച് ഗരം മസാല, ഓക്കെ, അതിട്ടു. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിടേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഭയങ്കര ചൂടായതുകൊണ്ടേ നല്ല ചൂടുണ്ട് ഇതാ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് അതിൻ്റെയൊക്കെ ആ സ്മെല്ലൊന്ന് പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ പച്ച സ്മെല്ല് എല്ലാം മുളക് പൊടിയുടെയും എല്ലാത്തിൻ്റെയും പച്ച സ്മെല്ലൊന്ന് പോട്ടെ. ഇനി നമുക്കിതിലോട്ട് നമ്മളിവിടെ എന്താ പറയുക അരച്ച് വെച്ചിരിക്കുന്ന ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് ഞാൻ. ആ രണ്ട് തക്കാളിനെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് തക്കാളി രണ്ട് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് കൈ കഴുകട്ടെ. ഓക്കെ, നമുക്ക് തക്കാളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇനി ഇതിന് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഞാൻ ഈ ഒരു കപ്പിന് കുറച്ച് വെള്ളം അളന്ന് ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിന് ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്.
ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊരു പത്ത് മിനിറ്റ് നല്ലപോലെ അടച്ചിട്ട് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാം. അതായത് ഇതൊക്കെ കൂടെ നന്നായി വെന്ത് ഇതായി വരട്ടെ. എന്നിട്ടാണ് നമ്മുടെ ഇനി അടുത്ത പരിപാടി. ഒന്ന് അടച്ച് വെക്കാം, മൂടി എടുക്കട്ടെ. അപ്പോൾ നമുക്കിതൊരു പത്ത് മിനിറ്റ് നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഇതായി വരട്ടെ. അതിന് അടുത്ത ശേഷമാണ് നമുക്ക് അടുത്ത പണി. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെയൊക്കെ ആവശ്യം കഴിഞ്ഞു, ഇതൊക്കെ ഇനി കഴുകണം. ഇതിവിടെ ഇരിക്കട്ടെ. ഉപ്പ് നമ്മൾ നോക്കിയിട്ടില്ല, നോക്കാം. ഇനി ഇവിടെ നമുക്ക് ബാക്കിയുള്ളത് നമ്മുടെ ഇതൊന്നും ആവശ്യമില്ല, അതൊക്കെ ഇനി കഴുകണം. ഇനി നമ്മുടെ പന്നീർ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇടേണ്ടത്, അവിടെ ഇരിക്കട്ടെ. ജീരകപ്പൊടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ വെച്ചിരിക്കുന്നത് നമ്മൾ എന്താ പറയുക, കശകശയും കാഷ്യൂനട്ടും കൂടെ അരച്ച് വെച്ചതുണ്ട്. അതിനെ നമുക്കിവിടെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഓക്കെ, അതൊന്ന് ചെറുതായിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അതിന് കുറച്ച് വെള്ളം, അത് നമുക്ക് നിങ്ങളുടെയൊക്കെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഗ്രേവി എങ്ങനെ വേണോ അതനുസരിച്ചിട്ട് നിങ്ങൾ ഇതിൽ വെള്ളം ചേർക്കാം. അപ്പോൾ ഇതൊന്ന് ഇതാ ഇതിവിടെ ഇരിക്കട്ടെ. നമ്മളതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, കാരണം ഇനി നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതൊക്കെ നമുക്കിനി വാഷ് ചെയ്യണം. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ, ഇത് ഇവിടെ ഇരിക്കട്ടെ. അതൊന്ന് നന്നായി തിളച്ച ശേഷം നമുക്കിനി ബാക്കി കാണാം. ഓക്കെ, നമുക്ക് ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. പത്ത് മിനിറ്റ് നോക്കാം നമുക്കിതിപ്പോൾ എങ്ങനെയാണ് സിറ്റുവേഷൻ ഉള്ളത്. ഇപ്പോൾ ഇതാ നല്ലപോലെ ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂടി വയ്ക്കാം. ഇനി നമുക്കിതിലെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഒന്നര സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇതിലോട്ട് ഇടാം. പിന്നെ ഇവിടെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്, അതിനെ ഇതിലിടാം. പിന്നെ ഇവിടെ നമ്മൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കശകശയും കാഷ്യൂനട്ടും കൂടെ നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളം ലൈറ്റായിട്ട് ഒഴിച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളോട്ട് ഒഴിച്ചു കൊടുക്കാം അതിൽ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഒരുപാട് ഗ്രേവി ആയിട്ടല്ല, ഒരു ലിമിറ്റ്, ഒരു ഒരു സെമി ഗ്രേവിയാണ്, ഫുൾ ഗ്രേവി അല്ല, ഇതൊരു സെമി ഗ്രേവിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പന്നീറിനെ എടുത്തിടാം. ഇരുന്നൂറ് ഗ്രാം പന്നീറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറോ നൂറാണത്?
ഇരുന്നൂറ് ഇരുന്നൂറ്.
ഏഹ് ഇരുന്നൂറ് ഗ്രാം പന്നീർ ഇരുന്നൂറ് ഗ്രാം പന്നീർ എടുത്തിട്ടുണ്ട്. അതിന് നമുക്കിതിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പന്നീർ മിക്സ് ചെയ്തു. ഇനി നമുക്കൊന്ന് ഒന്ന് ചെറുതായിട്ടൊരു സെമി ഗ്രേവി ആവട്ടെ. ഞാനിതിൽ ഉപ്പോ ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് നമുക്ക് ഇനി ഉപ്പൊക്കെ ഒന്ന് നോക്കാം. സൂപ്പർ, എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇതെല്ലാം ഇട്ടില്ലേ, നമുക്കിതാ ഇവിടെ കുറച്ച് കസ്തൂരി മേത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കസ്തൂരി മേത്തി കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതൊരു ഒരു ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതാവട്ടെ. ഇതിനൊന്നും ആവശ്യമില്ല നമുക്കിനി. ഇതെല്ലാം നമുക്കൊന്ന് ഒഴിവാക്കാം. ഉപ്പ് ഉപ്പിൻ്റെ പാത്രത്തിലിടാം. ചപ്പാത്തിയാണ്. ചപ്പാത്തി ഇതാ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. സഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി പരത്താൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ കറി ഇതാ ഇവിടെ ഇങ്ങനെ കിടന്ന് കണ്ട ആരത്? Who is this? അതിങ്ങനെ തിളക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ്.
ചപ്പാത്തിയാണ് ചുടാൻ പോകുന്നത്.
ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് കാലങ്ങളായി, കാലങ്ങൾ എന്ന് പറഞ്ഞ കാലങ്ങൾ. ചപ്പാത്തി എനിക്ക് ചപ്പാത്തിയും പൂരി മാത്രം എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. എന്തായാലും ഒന്നൊരു ടെസ്റ്റ് ചെയ്യണം, നോക്കട്ടെ എങ്ങനെയാവുന്നറിയില്ല. ഇത് സഞ്ചി എടുത്ത് വെച്ചിരിക്കേണ്ട അത്രയും മാവ് ചപ്പാത്തി പരത്താൻ എടുത്ത് വെച്ചിരിക്കുന്ന മാവാണ്, ഒരു കുണ്ട ദോശ ഉണ്ടാക്കണ പോലെ. അപ്പൊ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി ചപ്പാത്തി ചുടാം. ഷേപ്പൊന്നും വരില്ല, ഒന്നും വിചാരിക്കരുത്. മീൻ ചുടുന്ന പോലെ ഇരിക്കും ഞാൻ ചപ്പാത്തി പരത്തി കഴിഞ്ഞാൽ. അത് പിന്നെ കുഴച്ചത് ഒന്നാമത് മാവ് ശരിയില്ല, അതിന് മിസ്റ്റേക്കാണ് അല്ലടാ.
ഇല്ലല്ല.
അവരങ്ങനെ പറയുമെന്ന് എനിക്കറിയാം. പിന്നെ രേണു ഇതാ കടയ്ക്ക് പോയി കായ്കറി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീനും കൂടെ പോയി. ഇതൊക്കെ സഞ്ചു പരത്തി വെച്ചിരിക്കുകയാണ്. വലിയ വലിയ ചപ്പാത്തി. ചപ്പാത്തിക്ക് എനിക്ക് ഷേപ്പൊന്നും വരില്ല കേട്ടോ. ചപ്പാത്തി പരത്തിയിടുന്ന കാലങ്ങളായി. റൗണ്ടാ വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അറിയോ? നമ്മളൊരു അടപ്പ് വെച്ച് അത് സ്റ്റൈലായിട്ട് കഴിക്കണം എന്നുള്ള ആൾക്കാർക്ക്, നമുക്ക് പിന്നെ സ്റ്റൈലായിട്ടൊന്നും കഴിക്കണ്ട, ഇത്രയൊക്കെ മതി. വീട്ടിലല്ലേ, ഹോട്ടലൊന്നും കഴിക്കില്ലല്ലോ നമ്മൾ. സ്റ്റൈലായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു റൗണ്ട് എടുത്ത് മൂടുക. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ റൗണ്ടായിട്ട് വരും. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. പിന്നെ നമ്മുടെ ചപ്പാത്തികൾ കണ്ട ആരും ഒന്നും വിചാരിക്കരുത്, പാവങ്ങളുടെ വീട്ടിലെ ചപ്പാത്തികൾ ഇങ്ങനെയായിരിക്കും. ഞാൻ നല്ലപോലെ വേർത്ത് കുളിക്കുന്നുണ്ട്. ഇനി നമുക്ക് ലൈവിൻ്റെ സമയം ഏകദേശം ആവാറായി. മൊബൈൽ വേറെ ചാർജ് ഇല്ല, ചാർജ് വെക്കണം, ഒരുപാട് പണിയുണ്ട്. ഞാൻ ഭയങ്കര ബിസി ആയിരുന്നു. എൻ്റെ കോലം കണ്ടോ? എന്താണ് വലിയ ചപ്പാത്തി ഉണ്ടോ?
അത്യാവശ്യം ഞാനൊരു റൗണ്ടൊക്കെ വരുത്തി. എന്നാലും ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തിയിട്ട് കുറേ കാലമായിട്ടോ. കുറേ കാലം എന്ന് പറഞ്ഞാൽ കുറേ കാലം. ഇവിടെ പരത്തുക, ഇവിടെ ചുടുക. എനിക്ക് ചപ്പാത്തി പരത്താനും ചൂടാനും എനിക്ക് അറിയില്ല, ഉള്ള കാര്യം അറിയാം. അപ്പോൾ നമുക്ക് നേരെ ചപ്പാത്തി ചൂടാം. ഇത് അറിയാത്ത ആൾക്കാരൊന്നും ആവില്ല. എന്നാലും വലിയ ചപ്പാത്തിയായി. ഈ കല്ലിന് പത്ത് പതിമൂന്ന് വർഷം പഴക്കമുണ്ട് ആ കല്ല്, നമ്മുടെ ചപ്പാത്തി കല്ല്. അതാണ് അങ്ങനെ ഇവിടെ വെച്ചിരിക്കണേ. നമുക്കൊന്ന് ഇതാക്കി വെക്കാം. അതാവട്ടെ. ഇതൊക്കെ ഞാൻ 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 കണ്ടോ, ഞാൻ പറഞ്ഞു വരെ കൊണ്ട് ഞാൻ പരത്തി, ഞാൻ കുഴച്ച ചപ്പാത്തി, ഞാൻ ഉരുട്ടിയ ചപ്പാത്തിയാണ് ഇത്. കണ്ടോ, അതിന്റെ ഷേപ്പ് വരുന്നുണ്ട്. സഞ്ജയ് എങ്ങനെയുണ്ട്? അതുകൊണ്ടാണ് പറയണത്, നമ്മൾ ഉരുട്ടുന്നതിൽ വേണം നമ്മൾ ഷേപ്പ് വരും. ഞാൻ ഒരുപാട് എടുത്ത് നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല. ഒരേ ഒരു ചപ്പാത്തി ചുട്ട് കാണിച്ചു തരാം. എന്നിട്ട് പിന്നെ നമുക്ക് പിന്നീട് കാണാം. ഇനി കുറച്ചുകൂടെ ജോലി എനിക്കുണ്ട്. വാഷിംഗ് മെഷീനിൽ തുണി ആയിട്ടുണ്ട്, തുണി കൊണ്ട് മേലിടണം. ഭയങ്കര ബിസിയാണ്, എന്ത് ചെയ്യാൻ പറ്റും, കഷ്ടപ്പാടിന്റെ കഷ്ടപ്പാട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി ചപ്പാത്തി ചുടുന്ന കാര്യത്തിലൊക്കെ ഞാൻ ഭയങ്കര എന്താ ഈ ചപ്പാത്തി നേരെ വരുന്നില്ലല്ലോ. നോക്കട്ടെ എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. എന്തായാലും ആവട്ടെ, അവനെ കണ്ട കാണിക്കണം. എന്താ ഒരു ആവേശം എന്നറിയോന്. ഇത് ഏകദേശം ഒരു ഷേപ്പ് ആയിട്ടുണ്ട്, അതേപോലെ ഇല്ല. എന്നാലും ഷേപ്പിലൊക്കെ എന്ത് കാര്യം, ടേസ്റ്റിലല്ലേ കാര്യം. ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ചൂടോ ചൂട്. കണ്ടോ എൻ്റെ കോലം, ഭയങ്കര കുളിച്ച് വേർത്തിരിക്കുന്നുണ്ട്. ഇനി ഒന്ന് ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് വേണം, ലൈവ് വന്നിട്ട് വേണം ഫ്രഷപ്പ് ആവാൻ. ലൈവ് കഴിഞ്ഞ ശേഷം, അല്ലാതെ ഇരുന്നാൽ വീണ്ടും ചൂടാവും. ആ നന്നായി വന്നല്ലോ ചപ്പാത്തി. ഷേപ്പ് മാത്രമേ കുറവുള്ളൂ. കണ്ടോ, നന്നായി വെന്ത് നല്ല ബബിൾസ് മാത്രം വരുന്നില്ല. ബബിൾസ് വരട്ടെ, ബബിൾസ് വരട്ടെ, പോരട്ടെ പോരട്ടെ, ബബിൾസ് പോരട്ടെ. ആ ചപ്പാത്തി നന്നായി വരും. അടുത്ത വരുന്ന ചപ്പാത്തി എന്ന് വിചാരിക്കണം. പാവങ്ങളുടെ വീട്ടിലെ ദോശകൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അയ്യോ എന്താ ഇത്, ചപ്പാത്തിയാണോ പത്തിരിയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്താ പറയുക, ഇതിൽ പറഞ്ഞ പോലെ എന്താ പറയുക, കല്ല് വളഞ്ഞതാണ്. ദോശക്കല്ല് വളഞ്ഞത് കൊണ്ടാണ് ചപ്പാത്തി വളഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതിന്റെ കുഴപ്പമല്ല. ഇത് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ഓർത്ത് നോക്കൂ. എന്താടാ എന്തോന്ന് വിചാരിക്കാം. നല്ല പൊള്ളം വേണം ചപ്പാത്തി, നല്ല പൊള്ളം ബബിൾസ് വരെ വേണ്ട. എനിക്ക് ആ ചപ്പാത്തി ഇഷ്ടം. ബബിൾസ് വരുന്നില്ല, വല്ല പത്തിരി പോലെ ആയല്ലോ. എന്താ സഞ്ജയ് പ്രശ്നം? നമ്മുടെ ലൈറ്റ് കാണാം. നമ്മുടെ ഫസ്റ്റത്തെ ചപ്പാത്തി റെഡിയായി. നമുക്ക് അങ്ങനെ, അയ്യോ ഈ ഫസ്റ്റ് തന്നെ എന്നെ ചതിക്കരുത്. ആ അവിടെ ഇരിക്കണം. എന്നിട്ട് ഇങ്ങനെ എടുക്കാം. ഓക്കെ, ചപ്പാത്തി പോലെ എല്ലാം ഇരിക്കുന്ന സംഭവം. നോക്കട്ടെ, നമ്മുടെ ഇത് ചിലപ്പോൾ നന്നായി വരുന്നു ഞാൻ വിചാരിക്കുന്നു. ഭഗവാനേ അയ്യപ്പാ കാത്തോളണേ, നന്നായി വരണേ. ഓക്കെ, നന്നായി വാ, നന്നായി വാ.
ഇത് നന്നായി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നോക്കാം നമുക്ക്. മാവ് സഞ്ജുവാണ് കുഴച്ചത്. അതോ എന്റെ നഖമൊക്കെ പൊട്ടി. അടുക്കള കയറി കഴിഞ്ഞാൽ നഖമൊക്കെ പൊട്ടും. കാരണം എന്താ അത്? ആ കണ്ടാ ഇങ്ങനെ വെള്ളം വരണം, വെള്ളം വെള്ളം വാ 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 ഫോൺ ചൂടാപ്പിക്കില്ല സഞ്ജയ്. കണ്ടാ വെള്ളം വരണ്ട, ഇങ്ങനെ വരാ. അതാണ് കണ്ടാ, അത് കുഴച്ചെടുക്കുന്ന രീതിയാണ് കണ്ടാ. ഇങ്ങനെ വരണം ചപ്പാത്തി. അതാണ് ചപ്പാത്തി. നമുക്ക് തിരിച്ചിടാം. കണ്ടാ എവിടെ എവിടെ എവിടെ? എനിക്കത് കണ്ടാൽ തന്നെ ഭയങ്കര സന്തോഷമായി. സന്തോഷമേ സന്തോഷം സന്തോഷം, സഹിക്കാൻ പറ്റാത്ത സന്തോഷം. കണ്ടോ കണ്ടോ ചപ്പാത്തി, നല്ല ചല്ല ചപ്പാത്തി. കണ്ടാ ഇത് നല്ല ചപ്പാത്തി കണ്ട. ഇങ്ങനെ വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല ബുസ് ബുസ് ചപ്പാത്തിയാവും. ഇപ്പം എവിടെയുണ്ട് കണ്ടാ? ഇങ്ങനെ ഇങ്ങനെ തിരിച്ചും മറിച്ചും നല്ലപോലെ വരട്ടെ വരട്ടെ ചപ്പാത്തി വരട്ടെ, നല്ല രീതിയിൽ ചപ്പാത്തി വരട്ടെ. കണ്ടാ ഇത് ഞാൻ ദൈവത്തിനെ വിളിച്ചിട്ടില്ലേ, അതുകൊണ്ടാണ്. ആരാണ് വണ്ടി ഇങ്ങനെ ഓർണടിക്കണത്? കണ്ടോ നമ്മുടെ സെക്കൻഡ് ചപ്പാത്തി സൂപ്പർ ആയിട്ടുണ്ട്, നന്നായി വന്നു. നല്ല ബബിൾ പോലെ. അയ്യോ പരത്തിയിട്ടില്ലടാ. ഓക്കെ ഇതായി. കണ്ട ഇത് നല്ല സ്മൂത്ത് ആണ് ചപ്പാത്തി. പോലെ പോലെ നമുക്ക് പരത്താം. ചക്ക നല്ല ചപ്പാത്തി വരുമ്പോൾ കാണിക്കില്ല നീ. കണ്ടാ നല്ല ചപ്പാത്തി വന്നില്ലേ, സൂപ്പർ ചപ്പാത്തി. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി കുറച്ച് ജോലിയുണ്ട്, അല്ലെങ്കിൽ പിന്നെ ബാക്കി ജോലി നടക്കില്ല. അപ്പോഴേക്കും ലൈവ് പോകേണ്ട സമയമാവും. ഇപ്പം തന്നെ ഇൻട്രോ വൈൻഡപ്പ് എടുത്തിട്ടെങ്കിൽ പിന്നെ നാളേക്ക് പറഞ്ഞ് ഞാൻ നിർത്തി വയ്ക്കും. അതിനെക്കാട്ടും നല്ലത് ഇത് ആയതോടുകൂടി നമ്മളിവിടെ ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയും അടിപൊളി പന്നീർ ഗ്രേവിയും റെഡി. ഇത് ഞാൻ അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യുമോ എല്ലാവരും. ഓക്കെ ഇവിടെ വന്നിട്ടില്ല, ബാക്കി ഒരു ഇത്തിരി കഴിഞ്ഞിട്ട് കുറച്ച് പണിയുണ്ട്. പിന്നെ എനിക്ക് ലൈവ് പോകുമ്പോഴേക്കും മൊബൈലേ ചാർജ് ഉണ്ടാവില്ല. കണ്ടോ ഞാൻ വേർത്ത് കുളിക്കുന്ന കണ്ടോ, എന്ത് കഷ്ടപ്പാടാണ് നോക്കൂ. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊക്കെ എന്നെ കഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ ഇതായിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലിട്ടിട്ട് ഹോട്ട് ബോക്സ് ഇട്ടിട്ട് എന്താ സന്തോഷം സഞ്ജു എന്നറിയോ. ഇവിടെ വാ, അവിടെ വീഴരുത്. ഇതിലിടുക. എന്നിട്ട് നമുക്ക് വലിയ രസമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാന്ന് പറയാം നമുക്ക്, അത്രേ ഉള്ളൂ. ചപ്പാത്തി എനിക്ക് പൊതുവേ ഞാൻ ചപ്പാത്തി പരത്തിയാൽ എനിക്ക് വരില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇരിക്കട്ടെ, ഇവിടെ ഓരമ ഇങ്ങനെ തന്നെ ഞാൻ വെച്ച് കൊടുക്കും. എങ്ങനെ മൂടി വെച്ചതാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. ഇനി അതിലൊരു കുറ്റം കൊണ്ട് വരും ചിലപ്പോൾ ചിലവർ. ഈ സാധനം തുറന്ന് വെക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഇരിക്കട്ടെ, ഒന്ന് ക്ലീൻ ചെയ്ത്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പന്നീർ ഗ്രേവി ചപ്പാത്തി റെഡി. ഓക്കെ എല്ലാവരും വന്ന് കഴിച്ചോളൂ, ഓടി വരൂ എല്ലാവരും, എല്ലാവരും ആ വെച്ചോളൂ, എടുത്തോളൂ. ടേസ്റ്റ് നോക്കാൻ പറയാ. അപ്പോൾ നമുക്ക് മീനിൻ്റെ അടുത്തും രേണുവിൻ്റെ അടുത്തൊക്കെ നമുക്ക് ചപ്പാത്തിയുടെയും ചപ്പാത്തി വലിയ ടേസ്റ്റ് ഒന്നുമല്ല, നമ്മുടെ കറിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. കുറച്ച് വലിയ പീസ് ഇതൊക്കെ രേണുവിന് കൊടുക്കാം. ഓക്കെ ഞാൻ ആ വെച്ചിരാ ആമാ അപ്പോഴേക്കുള്ള വായ കുറച്ച് നോക്കി രേണുവിന് കൊടുത്തിട്ടുണ്ട് കേട്ടാ. നമ്മുടെ മീനുക്കുട്ടിക്ക് അടിപൊളി സൂപ്പറാണ്. ക്യാമറമാൻ സഞ്ജുവാണ്. എനിക്ക് എന്താ സമയം, ഞാൻ ധൃതി പിടിക്കുന്ന അറിയോ, ലൈവിന് സമയമായി, അതാണ്.
നല്ല കേട്ടോ. ചപ്പാത്തി കേട്ടോ, കരുതുന്നുണ്ട്.
ഇനി സഞ്ജുവിന് ഞാൻ കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട്.
Taste Tamil very
സൂപ്പറായിരുന്നു.
സൂപ്പറുണ്ടാ?
ഇപ്പൊ പോയാ? നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും നന്നായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ പറയുക, ഇത് ഞാൻ എൻ്റെ രീതിയിൽ തയ്യാറാക്കിയ ഒരു പന്നീർ ഗ്രേവിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, ലൈവിന് സമയമായി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you കുട്ടീസ്.